അസ്സലാമു അലൈക്കും. ഞങ്ങളുള്ളത് ഗാർ സൗറിലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒളിച്ചിരുന്ന ഗാർ സൗർ, അവിടത്തേക്ക് ചിലന്തി വല കെട്ടി പ്രാവുകൾ മുട്ടയിട്ട് പ്രത്യേക സുരക്ഷിതത്വം ഒരുക്കിയ ഗാർ സൗറിലാണ് ഞങ്ങളുള്ളത്. ഈ പവിത്രമായ പ്രദേശത്ത് ആയിരക്കണക്കിന് വിശ്വാസികൾ വന്നുകൊണ്ടും പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ രണ്ട് രണ്ടര മണിക്കൂർ എടുത്തുകൊണ്ടുള്ള കയറ്റാണ് ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. അത് ഇവിടെ നിന്ന് കാണുന്ന ദൃശ്യമാണ്. ഇതാ ഇവിടെയുള്ള ഇതാ പുണ്യ മസ്ജിദുൽ ഹറാമിനടുത്തുള്ള ക്ലോക്ക് ടവറാണ് കാണുന്നത്. നല്ല ഇറക്കം, മണിക്കൂറുകൾ ഉപയോഗിച്ച് മാത്രം കയറി വരാൻ പറ്റുന്ന വഴിയാണ് ഗാർ സൗറിലെ. അതിൻ്റെ മക്ക നഗരത്തിൻ്റെ ആകാശ കാഴ്ചയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭൂമിയിലുള്ള ആഘോഷം കൊടുക്കാൻ പറ്റും.